ഹലോ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് ഞങ്ങളുടെ സ്ട്രീറ്റും ആ സ്ട്രീറ്റിൽ രണ്ട് സൈഡിലുള്ള മരങ്ങളെ പറ്റിയുമാണ് കാണിക്കുന്നത്. അപ്പോൾ ആ പിന്നെ street ആ മരത്തിനെ ഒന്ന് കാണാം. ഇതാണ് ആ മരം. ഈ മരത്തിനെ പറ്റി കാണിക്കുന്നതിൻ്റെ കൂടെ എനിക്ക് പറയാനുള്ളത്, ഇവിടെ ഇപ്പോൾ സമ്മറാണ്. എനിക്കിവിടുത്തെ സീസണുകളും നിങ്ങൾക്ക് കാണിച്ചു തരണം. പിന്നെ അപ്പോൾ ഇപ്പോൾ ഇവിടെ സമ്മറാണ്. അതാണ് ഈ ട്രീ ഇപ്പോൾ ഈ ഗ്രീൻ കളറിൽ നിൽക്കുന്നത്. അതാണ് ഈ ട്രീയുടെ കുറച്ച് വ്യത്യാസങ്ങളൊക്കെ, പ്രത്യേകതകൾ. ഈ ട്രീക്ക് ശരിക്കും ഈ ട്രീ എല്ലാ സീസണിലും കളറ് മാറും. അപ്പോൾ പിന്നെ ഈ ഇപ്പോൾ ഇത് summer ആയതുകൊണ്ട് ആണ് ഇങ്ങനെ ഗ്രീൻ കളറിൽ നിൽക്കുന്നത്. എന്നിട്ട് ഇത് ഞങ്ങളുടെ street ഒത്തിരി ലോങ് ആയിട്ടുള്ള സ്ട്രീറ്റാണ്. അപ്പോൾ ദൂരെ വരെ കാണാൻ പറ്റും. ദേ ഇപ്പം സമ്മറിൽ ഹോൾ അങ്ങറ്റം വരെ നോക്കിയാൽ ഇങ്ങനെ നിൽക്കും. പിന്നെ ഇതാണ് ഞങ്ങളുടെ വീടിൻ്റെ തൊട്ട് മുമ്പിലുള്ള മരം. ഇതാണ് എൻ്റെ ഞങ്ങളുടെ വീട്. ഈ സൈഡിലോട്ട് പിന്നെ ഈ എന്നിട്ട് ഈ മരത്തിനെ പറ്റി വേറെ കാര്യങ്ങൾ പറയാനാണെങ്കിൽ ഞാൻ പിന്നെ ഇതിലൊരു സൈസ് കാ വരുവേ. ഇപ്പോൾ ഈ സമ്മറിൽ ഇതിലൊരു കായുണ്ട്. ആ കായ ഞാൻ കാണിച്ചു തരാം. ആ കായ തിന്നാനായിട്ട് ഇനി ഒരു സൈസ് കിളികൾ വരും. പിന്നെ ഒരു പാരറ്റിൻ്റെ ടൈപ്പിലെ വൈറ്റ് കളറിൽ, നമ്മുടെ നാട്ടിലെ പാരറ്റിനെക്കാട്ടി ഇച്ചിരൂടെ വലിപ്പമുണ്ട്. പിന്നെ അത് വന്നിട്ട് ഇത് ഈ കായ്കൾ കഴിക്കാനായിട്ടാണ് വരുന്നത്. പിന്നെ ആ കായ ഞാൻ അടുത്തോട്ട് എടുത്താൽ ഇത് ഇങ്ങനെ ഇരിക്കുന്ന കായാണ് ഇത്. ആ കിളികൾ വന്നിട്ട് പിന്നെ ഈ കായാണെങ്കിൽ ഇങ്ങനെ മുറിച്ചിട്ട് ഇതിനകത്തിലെന്തോ അതാണ് അവർ കഴിക്കുന്നത്. ഈ പിന്നെ ഈ മുറിച്ച് പിന്നെ അതിൻ്റെ സ്കി എന്നിട്ട് ഈ സ്കിന്നെല്ലാം താഴെ വീഴ്ത്തും. ഈ സ്കിൻ താഴെ വീഴ്ത്തുമ്പോൾ പിന്നെ ഉള്ള പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ കാറുകളെല്ലാം ഇപ്പോൾ പാർക്ക് ചെയ്തേക്കുന്ന കണ്ടില്ലേ. എന്നിട്ട് ഇനി ആ സമയമാകുമ്പോൾ ആരെങ്കിലും കാറ് മാറ്റി പാർക്ക് ചെയ്തിട്ടില്ല എങ്കിൽ ആ കാറിൽ ഫുള്ള് സ്റ്റെയിൻ ആവും. പിന്നെ ഈ കിളികളത് തുപ്പി തുപ്പി താഴോട്ടിടുന്ന വെച്ചിട്ട്. ഞങ്ങൾ ആദ്യമായിട്ട് ഈ വീട്ടിൽ വരുമ്പം ശരിക്കും അതറിയാതെ കാർ പാർക്ക് ചെയ്തിട്ട് ഞാൻ അനുഭവിച്ചു. അത് ക്ലീനാക്കാൻ ഭയങ്കര പാടായിരുന്നു. നമ്മൾ വെറുതെ വാഷ് ചെയ്തിട്ടൊന്നും പോകത്തില്ലായിരുന്നു. ഞാൻ ഓരോന്നും എൻ്റെ നെയിലൊക്കെ യൂസ് ചെയ്തിട്ട് വളരെ സ്ലോയിൽ ചെയ്യണമായിരുന്നു. അങ്ങനെ അന്ന് പഠിച്ചു. അതിന് ശേഷം ഇപ്പം ഞങ്ങൾ ഇവിടെ കാർ പാർക്ക് ചെയ്യത്തില്ല ആ സീസണിൽ. ഒരു രണ്ടാഴ്ചയെ കാണത്തുള്ളൂ ഈ പ്രശ്നം. അത് വരുന്ന സമയത്ത് ഈ റോഡ് കാണാനും ഒരു വ്യത്യാസമായിരിക്കും. എല്ലാ മരത്തിൻ്റെ ചുവട്ടിലും ഇതിൻ്റെ പിന്നെ ഒത്തിരി ഇലകളും കുഞ്ഞ് കമ്പുകളൊക്കെ ഒടിഞ്ഞ് വീഴും. കാരണം ഒത്തിരിയും കിളികളായിരിക്കും വരുന്നത്. ഈ കിളികൾ പറന്ന് വന്ന് പിന്നെ മരങ്ങളെ അങ്ങ് പൊതിയും. അപ്പോൾ നല്ല രസമാണ് അപ്പോൾ ട്രീ കാണാൻ. ഗ്രീനിൽ വൈറ്റും കിളികളായിട്ട് കാണും. പിന്നെ താഴെ ഫുള്ളിങ്ങനെ മെസ്സി ആയിരിക്കും. പിന്നെ അതിൻ്റെ സ്കിന്നും ഒക്കെ ആയിട്ട്. ഇത് സമ്മറിലുള്ള ഞങ്ങളുടെ street. ആ സൈഡിലോട്ട് നോക്കിയത് മറ്റേ ഇത് ഓപ്പോസിറ്റ് സൈഡ്, രണ്ട് സൈഡും ഇങ്ങനെ ആ മരങ്ങളാണ്. പിന്നെ ഇത് ഞങ്ങളുടേതൊരു കോർണർ സൈറ്റാണ്. അപ്പോൾ ഇത് അടുത്ത മരം, അടുത്ത street. ഈ സ്ട്രീറ്റിൽ വേറെ മരങ്ങളാണ്. ഈ മരങ്ങൾ ഇനിയിപ്പോൾ കളറ് മാറാൻ തുടങ്ങും. പതുക്കെ കളറ് മാറാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് മറ്റേതിനെക്കാട്ടും മുമ്പേ മാറും. ഇപ്പോൾ ഇവിടെ summer ഇനിയിപ്പം ഓട്ടം വരാറാവുന്നേ ഉള്ളൂ. ആദ്യം ഇത് ഫുൾ ഗ്രീനായിരുന്നു, ഇപ്പോൾ കുറച്ച് കളറ് വ്യത്യാസം മനസ്സിലാവുന്നുണ്ട്. പക്ഷേ ഈ ട്രീക്ക് പിന്നെ ഇങ്ങനെ പൂവൊന്നും അത്ര എടുത്ത് കാണിക്കത്തില്ല. ഇലകൾ കളർ രണ്ട് ഗ്രീനും പിന്നെ കളറ് മാറുന്നതും മാത്രമേ ഉള്ളൂ അതിൻ്റെ വ്യത്യാസം. പക്ഷേ ഈ മരത്തിനാണ് ഭയങ്കര വ്യത്യാസങ്ങളുള്ളത്. ഒന്ന്, ഇപ്പോൾ കായ് വന്നു കഴിഞ്ഞാൽ ബേഡ്സ് വരും. ബേഡ്സ് വന്നു കഴിഞ്ഞിട്ട് അടുത്തത് പിന്നെ ഓട്ടം വരുമ്പോൾ ഇതിൻ്റെ ലീഫിൻ്റെ കളറാണെങ്കിൽ ഒരു ഓറഞ്ചും റെഡും എല്ലാം കൂടെ ആയിരിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ വിൻ ആ ഓട്ടം ടൈമിൽ ഈ റോഡ് ഫുള്ള് ഇലകളായിരിക്കും. ഈ ഇലകളെല്ലാം കൂടെ പറന്ന് എല്ലാവരും അത് ക്ലീൻ ആക്കുകയൊക്കെ ചെയ്യുമായിരിക്കും. ഞാനാണെങ്കിൽ അതെല്ലാം ക്ലീൻ ആക്കിയിട്ടൊരു രണ്ട് ബിന്നിലായിട്ട് സ്റ്റോർ ചെയ്ത് വെക്കും. കാരണം എൻ്റെ കമ്പോസ്റ്റിനകത്ത് ഇടാൻ വേണ്ടി അത് നല്ല ഇലകളാണ്. പിന്നെ വിൻ്ററിൽ ഒരു ലീഫും കാണത്തില്ല ഇതിനകത്തിൽ. അപ്പം ഞാൻ വിൻ്ററിൽ street കണ്ടു കഴിഞ്ഞാൽ ഒന്ന് വേറെ വേറായിട്ട് നിൽക്കുന്ന മരങ്ങളായിരിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് അടുത്ത സീസൺ സ്പ്രിങ്. സ്പ്രിങ്ങിൽ ഇതിനകത്ത് നിറയെ വൈറ്റ് ഫ്ലവേഴ്സ് വരും കൊലയായിട്ട്. ആ സമയത്ത് നല്ല വിൻഡൊക്കെ അടിക്കും, നല്ല സ്നോ വീഴുന്ന പോലെ ആയിരിക്കും അതിൻ്റെ പെറ്റൽസ് താഴോട്ട് വീഴുന്നത്. അപ്പോൾ അതെല്ലാം അടുത്ത ഓരോരോ വീഡിയോകളിൽ കൂടെ ഞാൻ കാണിക്കുന്നുണ്ട് അടുത്ത ഓരോ സീസൺ വരുമ്പോഴും. ഓക്കെ, അപ്പം ഇതാണ് എൻ്റെ ഒരു ഫേവറേറ്റ് ട്രീ എന്ന് പറയാം. അപ്പോൾ എൻ്റെ വീടിൻ്റെ മുമ്പിൽ നിന്ന് നോക്കിയാൽ ഇങ്ങനെയാണ് ആ മരം കാണുന്നത്. ഓക്കെ, അപ്പോൾ ബായ്.